നാൻസി റാണി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിലുള്ള നടി അഹാന കൃഷ്ണയുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു അന്തരിച്ച ചിത്രത്തിൻ്റെ സംവിധായകൻ ജോസഫ് മനു ജെയിംസും അദ്ദേഹത്തിൻ്റെ ഭാര്യ നൈനയും തികച്ചും ആൺ പ്രൊഫഷണലായാണ് തന്നോട് പെരുമാറിയതെന്നായിരുന്നു അഹാന പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത് സംവിധായകനും അസിസ്റ്റന്റുമാരും സെറ്റിൽ കൂട്ടമായി ഇരുന്ന് മദ്യപിക്കും തൻ്റെ കഥാപാത്രത്തിനായി മറ്റൊരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു എന്നതടക്കം നിരവധി ആരോപണങ്ങളാണ് അഹാന വ്യക്തമാക്കിയത് മാത്രമല്ല തൻ്റെ അമ്മയോട് മകൾ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് നൈനായി വിളിച്ചു പറഞ്ഞതായും അഹാന പറഞ്ഞിരുന്നു അഹാനയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയുടെ അമ്മ സിന്ധു കൃഷ്ണ ഇപ്പോൾ ഈ വിഷയത്തിൽ നേരത്തെ എന്തുകൊണ്ടാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത് അവർക്ക് മാപ്പ് നൽകാനായിരുന്നു തീരുമാനിച്ചിരുന്നത് ാണ് സിന്ധു പറയുന്നത് ആഹാര പങ്കുവെച്ച കുറിപ്പ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിക്കൊണ്ടാണ് സിന്ധുവിൻ്റെ പ്രതികരണം അവർക്ക് മാപ്പ് നൽകി നിശബ്ദരായിരിക്കാം രഹസ്യമായെങ്കിലും ഞാൻ ചിന്തിച്ചിരുന്നു എന്നാൽ അങ്ങനെ ചെയ്യാൻ അവർ ഒരവസരം നൽകിയില്ല ഒടുവിൽ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചു എന്നാണ് സിന്ധു കൃഷ്ണ കുറിച്ചിരിക്കുന്നത് അതേസമയം സംവിധായകൻ ജോസഫ് മനു ജെയിംസിൻ്റെ മരണശേഷം അദ്ദേഹത്തിന് പാട് ചിത്രം ഈ വർഷം റിലീസ് ചെയ്യാനിരിക്കുകയാണ് വിവാദങ്ങൾ ആരംഭിച്ചത് ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായ അഹാന പ്രൊമോഷൻ പരിപാടികൾക്ക് എത്താതിരുന്നതിനെ നൈന പ്രസ് മീറ്റിൽ വിമർശിക്കുകയായിരുന്നു മൂന്ന് വർഷം മുമ്പ് തൻ്റെ ഭർത്താവുമായി അഹാനയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു എന്നാൽ മാനുഷിക പരിഗണന വെച്ചെങ്കിലും നടിക്ക് പ്രൊമോഷന് പങ്കെടുക്കുമായിരുന്നു എന്നായിരുന്നു നൈന പറഞ്ഞത്